ഒറ്റപ്പാലത്ത് സ്വകാര്യ ചിട്ടി സ്ഥാപനം നിക്ഷേപകരെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയതായി പരാതി. മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാരാട്ട് കുറീസിന്റെ കണിയംപുറം ശാഖയിൽ പണം നിക്ഷേപിച്ചവർക്കാണ് പണം നഷ്ടപ്പെട്ടത്.
കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാരാട്ട് കുറീസിന്റെ ശാഖ ഒറ്റപ്പാലത്തും കണ്ണിയമ്പുറത്തും ആരംഭിക്കുന്നത്. ഈ ശാഖയിൽ ചിട്ടികൾ ചേർന്ന നിക്ഷേപകരാണ് തട്ടിപ്പിനിരയായത്. 100-ലേറെ നിക്ഷേപകരാണ് കണ്ണിയമ്പുറത്തെ ശാഖയിലുള്ളത്. കഴിഞ്ഞ ദിവസം പണമടയ്ക്കാനായി എത്തിയ നിക്ഷേപകരാണ് സ്ഥാപനം അടഞ്ഞുകിടക്കുന്നത് കാണുന്നത്. ഇതേ തുടർന്ന് ഇവർ ജീവനക്കാരെ ഫോണിൽ ബന്ധപ്പെട്ടു. സ്ഥാപന ഉടമകൾ പണവുമായി മുങ്ങിയെന്നാണ് ജീവനക്കാർ നൽകിയ മറുപടി.
കസ്റ്റമറുടെ ക്യാഷുണ്ട്, ഞങ്ങൾ ജീവനക്കാരുടെ ക്യാഷുണ്ട്, ഡെപ്പോസിറ്റുകളുണ്ട്, ഒരുപാട് ക്യാഷുണ്ട്. അപ്പം നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും ഒരു ചതിയിൽപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ സ്ഥാപനത്തിലെ ജോലിക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം MDയും ഇതിന്റെ ഡയറക്ടറും ഒക്കെ മുങ്ങിയിരിക്കുകയാണ് ക്യാഷ് കൊടുത്തിട്ട്. അപ്പോൾ അവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് വേണം.
ഇതേ തുടർന്ന് നിക്ഷേപകർ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകി. ചിട്ടിക്കമ്പനി ഉടമകൾ കഴിഞ്ഞ ചൊവ്വാഴ്ച അർദ്ധരാത്രി എത്തി കണ്ണിയമ്പുറത്തെ ശാഖയിലെ കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും എടുത്തുകൊണ്ടുപോയതായും നിക്ഷേപകർ ആരോപിക്കുന്നു.
ഇപ്പോൾ ഞാനൊക്കെ ജൂൺ മാസം തുടങ്ങിയിട്ടുള്ള കുറിയാണ്. അപ്പോൾ മാനേജർ വിളിച്ചപ്പോൾ നമ്മളെ ഇവരെല്ലാം അടച്ച എല്ലാ സ്ഥാപനങ്ങളും അടച്ചു പൂട്ടിയിട്ട് എല്ലാവരും എന്താ പറയുക ഇവിടെ നിന്ന് മുങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഞങ്ങൾ നിയമ നടപടികളായിട്ട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
നമ്മളത് കുറി വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എത്തി നോക്കുമ്പോൾ താഴത്തെ ഷട്ടറിന് പൂട്ടിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളത് എന്താണെന്ന് ഇവിടുത്തെ തൊട്ടടുത്ത കടയിൽ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു തലേദിവസം രാത്രി ഒരു 1:45 2 മണിയോട് കൂടി കമ്പ്യൂട്ടർ സാധനങ്ങൾ മുഴുവൻ കാലിയാക്കി പോയിരിക്കും. പിറ്റേ ദിവസം രാവിലെ അവരെ അവിടുത്തെ സ്റ്റാഫുകൾ കൂടിയിട്ട് ആ മാനേജർ അടക്കമുള്ളവർ കൂടിയിട്ട് അതിൻ്റെ ഫയലുകളും അതിൻ്റെ ഡയറികളും ഒക്കെ അവർ ഓട്ടോയിൽ കയറ്റി പോവുകയും ചെയ്തതെന്ന് ഇവിടെ അടുത്തുള്ള കടക്കാർ നമ്മളോട് പറയുകയാണ്. അപ്പോഴാണ് നമ്മളിതിനെക്കുറിച്ച് അറിയുന്നത്.
അതിൻ്റെ ഒരു സ്കാമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ അത്രയും പ്രതീക്ഷയിലാണ് നമ്മൾ ഈ കുറി കൂടിയത്. നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അത്രയും അന്നന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു തുക മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ കുറിയിൽ ഒരുപാട് പ്രതീക്ഷ നമ്മൾ ഇതിൽ ചേരാൻ കാരണം. എന്തായാലും നമ്മൾ ഇപ്പൊ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്.
1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ തുക വരുന്ന ചിട്ടിക്കാണ് നിക്ഷേപകർ പണമടച്ചിട്ടുള്ളത്. പണം തിരിച്ചു കിട്ടാൻ നടപടി വേണമെന്ന് പരാതിക്കാർ ആവശ്യപ്പെട്ടു. News Malayalam, Palakkad.